ഇന്നത്തെ വചനചിന്ത കപട സ്നേഹത്തെ തിരിച്ചറിയുക. തകരുന്ന ഈ ലോകത്തെ സ്നേഹത്തിലൂടെ മാത്രമേ നമുക്ക് വീണ്ടെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിന് വളരെ ഒരു ഉദാഹരണമാണ്, ഒരു യുവാവിൻ്റെ പിതാവ് വളരെ മുൻകോപിയായിരുന്നു. വളരെ ഭയത്തോടു കൂടെയാണ് ആ മകൻ ആ വീട്ടിൽ പാർത്തത്. എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവനെ ശിക്ഷിക്കും. ഒരു തെറ്റും ആ വീട്ടിൽ അനുവദിക്കത്തില്ല. സ്നേഹമോ രണ്ടാമതൊരവസരമോ ക്ഷമയോ ഇല്ലാത്ത വീട്. ഒരു ദിവസം വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച ആ യുവാവിൻ്റെ കയ്യിൽ നിന്നും ഒരു പാത്രം താഴെ വീണുടഞ്ഞു. ക്ഷിപ്രകോപിയായിരുന്ന അവൻ്റെ പിതാവ് അവനെ ശകാരിച്ചു. അവനെ വളരെയധികം തല്ലുവാൻ തുടങ്ങി. അവൻ കരഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി നടക്കുവാൻ തുടങ്ങി. ഒരു പാത്രം അറിയാതെ പൊട്ടിയതിന് ഇത്രയും ബഹളമോ? അത്രയും നാൾ അവൻ കയറാത്തൊരു സ്ഥാപനം അവൻ്റെ അടുത്ത കവലയിലുണ്ടായിരുന്നു. അതൊരു മദ്യശാലയാണ്. അവിടെ മദ്യം വിളമ്പുന്നു. അവനിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അവിടെ ആൾക്കാർ വഴക്ക് കൂടുന്നതും തല്ലുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ അന്നവൻ അതിനുള്ളിൽ കയറി. അവൻ അവിടെ ഒരു മേശയിലിരുന്നു മദ്യം കഴിക്കുവാൻ തുടങ്ങി. അവൻ്റെ കയ്യിൽ നിന്നും ഒരു പാത്രം താഴെ വീണുടഞ്ഞു. അവൻ്റെ ഉള്ളിൽ ഭയം കയറി. അവൻ ആരായിരിക്കും ഇവിടെ വഴക്ക് പറയാൻ വരുന്നത്? എന്നാൽ അവൻ്റെ ചുറ്റിലും അവിടെയുണ്ടായിരുന്ന പലരും ഓടി വന്നു. തൂപ്പുകാരൻ പൊട്ടിയ ഗ്ലാസ് കഷ്ണങ്ങൾ സന്തോഷത്തോടെ എടുത്തു മാറ്റി. അറ്റൻഡർ വന്നു. അവന് പുതിയ ഗ്ലാസ് നൽകി മദ്യം വിളമ്പി. ഇതുവരെയും പരിചയമില്ലാത്ത മറ്റു മനുഷ്യർ അവൻ്റെ അടുത്ത് വന്നു. അവനെ പരിചരിക്കുകയും സ്നേഹത്തോടുകൂടെ ക്ഷേമം അന്വേഷിക്കുകയും ചെയ്തു. ഇതുവരെയും ഭയത്തോടെ ജീവിച്ച അവൻ്റെ ഉള്ളിൽ സന്തോഷവും സ്വാതന്ത്ര്യവും വന്നു. അവൻ പിന്നെ ആ മദ്യശാലയിൽ വരുന്നത് നിർത്തിയില്ല. അതവൻ്റെ വീടും കുടുംബവുമായി തീർന്നു. അവനെ സ്നേഹിക്കേണ്ടവർ അവനെ പുറന്തള്ളിയപ്പോൾ അവൻ ചെന്നെത്തിയത് മോശമായ കരങ്ങളിലാണ്. മദ്യശാലയിലെ അറ്റൻഡറുടെ സ്നേഹം വെറും ഭാഗ്യമാണെന്ന് അവന് മനസ്സിലായില്ല. അവൻ്റെ കയ്യിലെ പണം തീർന്നാൽ അവരുടെ സ്നേഹം നിൽക്കും. അവൻ്റെ കയ്യിലെ കാശ് ശൂന്യമായാൽ കൂട്ടുകാരും അപരിചിതരും ഓടിയൊളിക്കും. അവരുടെ പൊട്ടിച്ചിരിയും സ്നേഹവും അവരുടെ ജോലിയുടെ ഭാഗമാണ്. മദ്യവും മയക്കുമരുന്നും ഒരാളെ മയക്കുമ്പോൾ അത് ആ വ്യക്തിയുടെ സമാധാനം കവർന്നു തിന്നുകയാണ്. പലപ്പോഴും മനുഷ്യനെ കവർന്നു തിന്നുന്ന, അവനെ മോഷ്ടിക്കുന്ന, അവനെ അറുത്തുകൊല്ലുന്ന പല സ്വഭാവങ്ങളിലേക്കും മനുഷ്യർ ചെന്നെത്തുന്നത് അവനോട് ക്ഷമയും സ്നേഹവും കാട്ടേണ്ടവർ അത് കാണിക്കാതിരിക്കുമ്പോഴാണ്. അനേക യൗവനക്കാർ ഇന്ന് മയക്കുമരുന്നിന് അടിമപ്പെടുന്നു.
നിയമവിധേയമായ പല ശാലകളിലും യുവതലമുറ അടിമകളായി അറുക്കപ്പെടുമ്പോൾ അവരെ രക്ഷിക്കുവാൻ സാധിക്കുന്നത് സ്നേഹത്തിൻ്റെ കരങ്ങൾ വിരിച്ചുകൊണ്ടാകണം. ഭവനങ്ങളും സഭകളും പ്രസ്ഥാനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കുട്ടികൾക്ക് സ്നേഹത്തോടുകൂടെ വരുവാൻ, അഭയം പ്രാപിക്കുവാൻ തക്ക അഭയ കേന്ദ്രങ്ങളായി മാറണം. പിശാച് ഒരു തലമുറയെ നശിപ്പിക്കുവാൻ കളമൊരുക്കി കഴിഞ്ഞു. അവരെ ദൈവഭയത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ നമുക്ക് ചേർത്ത് നിർത്താം. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ സ്നേഹത്തോടുകൂടെ ചേർത്ത് പിടിക്കണം. കുറേ പ്രാവശ്യം പാത്രങ്ങൾ ഉടഞ്ഞാലും ഒരൊറ്റ ജീവിതം ഇനി ഉടയരുത്. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ അടുത്ത തെറ്റുകൾ ചെയ്യുമ്പോൾ നാം അല്ലയോ അവരോട് ക്ഷമിക്കേണ്ടത്? നാം പ്രകടിപ്പിക്കേണ്ട സ്നേഹം ലോകം വാരിക്കോരി കൊടുക്കുവാൻ തയ്യാറെടുക്കുന്നു. ഭരണകൂടങ്ങൾ അവർ പോലും അറിയാതെ പലതും നിയമവിധേയമാകുന്നു. സമൂഹത്തിലെ തിന്മയെ തോൽപ്പിക്കേണ്ടത് നാം തന്നെയാണ്. നമ്മുടെ സ്നേഹത്തിലൂടെയാണ് നശിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിനായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും വേണ്ടത്. സ്നേഹത്തിന് മാത്രമേ ഇവിടെ മാറ്റങ്ങൾ വരുത്തുവാൻ സാധ്യമാകുകയുള്ളൂ. യഥാർത്ഥ സ്നേഹം പകരണമെങ്കിൽ ദൈവസ്നേഹം ഹൃദയത്തിലുണ്ടാകണം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനത്തിൽ സ്നേഹത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം എഴുതി വെച്ചു: ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. എനിക്ക് പ്രവചനവരമുണ്ടായിട്ടും സകല മർമ്മങ്ങൾ സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു, ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം സ്പർശിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കിക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം ഒരു നാളും ഉതിർന്നു പോവുകയില്ല. പ്രവചനവരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നുപോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം നാം പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകും. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു. പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ മുഖാമുഖമായി കാണും. ഇപ്പോൾ ഞാൻ അംശമായി അറിയുന്നു, അപ്പോഴോ ഞാൻ അറിയപ്പെട്ടതുപോലെ തന്നെ അറിയും. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ.
വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, കപട സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് യഥാർത്ഥമായ ദൈവസ്നേഹത്തിൽ ആഴമായി ഉറച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.